ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുമുൻപില് ശാന്തമായി നമുക്ക് ഒന്നിരിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ മനസ്സൊന്ന് സ്വസ്ഥമാക്കാൻ ശ്രമിക്കാം. ആവശ്യങ്ങളെല്ലാം അടുത്ത് ഏതെങ്കിലും ഒരു ബുക്കോ പേപ്പറോ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങളെല്ലാം അതിലെഴുതി വെക്കുക. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനമെന്ന് വചനം നമ്മളോട് പറയുന്നുണ്ട്. പണ്ട് വളരെ താമസിച്ചാണ്, ഏകദേശം 30-ാമത്തെ വയസ്സിലാണ് ഞാനും എൻ്റെ അമ്മയും തനിച്ചൊരു ജീവിതം തുടങ്ങുന്നത്. അന്നൊക്കെ വെറും 3000 രൂപയും 3500 രൂപയും ഒക്കെ ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ ഭാഗമെടുത്ത് വാടകയും കൊടുത്ത് മമ്മിയുടെ ആവശ്യങ്ങളുമൊക്കെ നിറവേറ്റി കഴിയുമ്പോൾ പിന്നെ വലുതായിട്ട് ബാക്കിയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ കരുണയില് ഭക്ഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നു പോകുന്നത് കൊണ്ട് അതൊരു വലിയ അനുഗ്രഹമായി. എന്നാൽ ആവശ്യങ്ങൾ തീരെ കുറവായിരുന്നു. മമ്മിയുടെ ആവശ്യങ്ങളല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ലാത്തതുപോലെ ഒരു കാലമായിരുന്നു അത്. വർഷങ്ങൾ കടന്നുപോയി. മമ്മിയുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വന്നു. എൻ്റെ ആവശ്യങ്ങളും അതോടൊപ്പം കൂടിക്കൂടി വന്നു. ജീവിതം നമുക്ക് സൗകര്യങ്ങൾ നൽകുമ്പോൾ ദൈവം കരുണയോടുകൂടി ഏതെങ്കിലുമൊക്കെ വിധത്തില് വ്യക്തികളിലൂടെയോ സംഭവങ്ങളിലൂടെയോ കഴിവുകളിലൂടെയോ പഠനത്തിൽ കൂടിയോ ഒക്കെ ജീവിത സൗകര്യങ്ങളിൽ വർദ്ധിപ്പിച്ചു തരുമ്പോൾ അത് നിലനിർത്തുവാനും അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ആവശ്യങ്ങൾ കൂടിക്കൂടി വരുവാനും വരുന്നതും മനുഷ്യ ജീവിതത്തിന്റെ നിർത്താത്ത, ഒരിക്കലും അവസാനിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ചില നിമിഷങ്ങളിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു മനുഷ്യന് ജീവിക്കാൻ ഇത്രയൊക്കെ വേണോ? ഇങ്ങനെയല്ലാത്ത എത്രയോ പേര് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്.
ജീവിത അവസരങ്ങളുടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ക്ലാസ്, സ്റ്റാറ്റസ് എന്നൊക്കെ നമ്മൾ പറയും. ഒരു സ്റ്റാറ്റസിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ, താഴേക്ക് നോക്കാൻ നമുക്കെല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വീടില്ലാതിരുന്നിട്ട് നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ അതുവരെ നമ്മുടെ അയൽക്കാരായിരുന്നവരോടെല്ലാം ആ വീട് തന്നെ കുറച്ച് അകലം പാലിക്കുന്നത് പോലെ നമ്മൾ തോന്നും. അതുമല്ലെങ്കിൽ നമ്മുടെ മതിലുകൾ തന്നെ അവരോടുള്ള സംസാരം നിർത്തുന്നത് പോലെ തോന്നും. ഇപ്പോ നമ്മൾ ആ പേപ്പറിൽ എഴുതി വെച്ചതില് ഇപ്രകാരം നമ്മുടെ സൗകര്യങ്ങളും സ്റ്റാറ്റസും ക്ലാസ്സും ഒക്കെ കൂടിയപ്പോഴുണ്ടായ ആഗ്രഹങ്ങളാണോ നമ്മൾ എഴുതി വെച്ചത് എന്നൊന്ന് നമുക്ക് നോക്കാം. എഴുതി വെക്കാൻ പറ്റത്തില്ലെങ്കിൽ മനസ്സിലൊന്ന് ആലോചിച്ചാൽ മതി. ഇതിലെത്ര കാര്യം ഒഴിവാക്കിയാലും നമ്മുടെ ജീവിതം സമാധാനപരമായിട്ട് ഒഴുകും. ഈ നിമിഷങ്ങളിൽ സമ്പത്തിനെ കുറിച്ചുള്ള, സമ്പത്ത് മുഖാന്തരം ഒത്തുതീർപ്പാക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവയെല്ലാം ഈശോയുടെ കൈകളിലേക്കൊന്ന് കൊടുക്കുക. ആണിപ്പഴുതുള്ള ആ കൈകള് അതെല്ലാം ഏറ്റുവാങ്ങുന്നത് നമുക്കൊന്ന് മനസ്സുകൊണ്ട് കാണാം. എന്നിട്ട് ഈശോയെ, ഈ ഒരു ദിവസം സമാധാനത്തോടെ ജീവിക്കാൻ എനിക്കെന്താണോ ആവശ്യം അത് മാത്രം എനിക്ക് നൽകണമേ എന്ന് മനഃപൂർവമായിട്ട് മനസ്സുകൊണ്ട് മനസ്സ് തുറന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ ഒരു ദിവസത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരൊറ്റ ദിവസം സന്തോഷമായിട്ട് ജീവിക്കാൻ, സമാധാനത്തോട് ഇരിക്കുവാൻ എനിക്ക് ആവശ്യമായത് എന്തെന്ന് അവിടുന്ന് മനസ്സിലാക്കി അതെനിക്ക് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.